ഹായ് ഗൈസ്, ഇന്ന് നമ്മളെത്തിയിരിക്കുന്നത് ബുക്ക് റിവ്യൂവിൻ്റെ ഏഴാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്യാനായിട്ട് പോകുന്ന ബുക്ക് എന്ന് പറയുന്നത് ഷോർട്ട് ബുക്ക് റിവ്യൂ ആണ്. നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന ബുക്ക് എന്ന് പറയുന്നത് രാമായണകഥ കുട്ടികൾക്ക് എന്ന ബുക്കാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് എഴുതിയിട്ടുള്ളത്, ദേ ഇതാണ് ഈ ബുക്ക്. ഈ ഒരു ബുക്ക് എഴുതിയിട്ടുള്ളത് കുഞ്ഞി കുഞ്ഞിക്കുട്ടൻ ഇളയത് എന്ന് പറഞ്ഞിട്ടുള്ള എഴുത്തുകാരനാണ്. ഇത് പ്രധാനമായും ഇപ്പോൾ നിങ്ങൾക്ക് ഒരു രാമായണ കഥയെ ഒന്നും അറിയാത്ത ഒരാളാണെങ്കിൽ പോലും പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ, ഇപ്പോൾ മുത്തശ്ശൻ അടുത്തിരുന്ന് കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് ഇത് എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു മാറ്റവുമില്ലാത്ത രാമായണ കഥയെ പറ്റി അറിയണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഞാൻ ഈ ബുക്ക് സജസ്റ്റ് ചെയ്യും. ഇതിൽ പ്രധാനമായും വെറും മുപ്പത്തിരണ്ട് ചാപ്റ്റേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു ഒരു മാസം കൊണ്ടൊക്കെ വായിച്ചെടുക്കാനായിട്ട് പറ്റും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളൊരു റീഡറൊക്കെ ആണെങ്കിൽ ഒറ്റ ഇരുപ്പിന് തന്നെ വായിച്ചെടുക്കാമെന്നൊക്കെ പറയാം. കാരണം ഇതിൽ നാല് അഞ്ച് പേജുകളൊക്കെയാണ് ഒരു ചാപ്റ്ററിൻ്റെ ലെങ്ത്തായിട്ട് വരുന്നുള്ളൂ. മാത്രമല്ല ഈ ഒരു ബുക്കിൻ്റെ പേജുകളെന്ന് പറയുകയാണെങ്കിൽ എത്ര പേജുകളുണ്ടെന്ന് നോക്കുകയാണെങ്കിൽ നൂറ്റി പന്ത്രണ്ട് പേജുകളാണ് ഈ ഒരു ബുക്കിൽ ഉള്ളത്. പിന്നെ ഈ ഒരു ബുക്കിനെ പറ്റിയിട്ടൊരു കൺക്ലൂഷനിലെത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ബുക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ, എനിക്ക് പേഴ്സണലി വളരെയധികം ഇഷ്ടപ്പെട്ടൊരു ബുക്കാണിത്. നിങ്ങൾക്ക് വല്ല ഫ്രീ ടൈം എങ്ങാനും കിട്ടുമ്പോൾ വായിക്കാവുന്ന അല്ലെങ്കിൽ വായിച്ചു തീർക്കാവുന്ന ഒരു ബുക്കാണ് ഈ ഒരു ബുക്ക്. മാത്രമല്ല ഇതിന് വലിയ വിലയൊന്നുമില്ല, വെറും അമ്പത് രൂപ മാത്രമാണ് ഇതിനുള്ളൂ. ഇപ്പോഴത്തെ ബുക്കുകൾക്കൊക്കെ ഭയങ്കര കാശ് കൂടുതലാണ്, പക്ഷേ ഇതിന് വെറും അമ്പത് രൂപയേ ഉള്ളൂ. മാത്രമല്ല എച്ച് എൻ സി ബുക്കാണ് ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ ബുക്കിന് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് six point four out of ten ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബുക്ക് സമയം കിട്ടുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ വായിച്ചിരിക്കുക. ഇതാണ് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.